രാജഗിരി കോളജ് ഓഫ് മാനേജ്മെൻറ് ആൻഡ് അപ്ലൈഡ് സയൻസസിൽ അന്തർദേശീയ മാനേജ്മെന്റ് ആൻഡ് കൾച്ചറൽ ഫെസ്റ്റിന് തുടക്കം. ഇൻസ്പെക്ട്ര 2024 എന്ന പേരിലാണ് പരിപാടി. രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ ഉൾപ്പെടെ 14 മത്സരങ്ങളാണ് നടക്കുക. 2.5 ലക്ഷം രൂപയാണ് ആകെ സമ്മാനത്തുക. വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാം. ഫ്ലവേഴ്സും 24-ഉമാണ് പരിപാടിയുടെ media partners.
This time we have made it into national and international event. So we have almost more than 700 participants. So this is the flag, most important event of our college.
ഞങ്ങളുടെ തീം തന്നെ ഇൻസെപ്ട്ര വൺ ഡ്രീം വൺ ഇമോഷൻ എന്നുള്ളതാണ്. ഇത് വർഷങ്ങളായിട്ട് ഇത് ഞങ്ങളുടെ ഒരു ലെഗസിയായി മാറിയിരിക്കുകയാണ്. കുട്ടികൾ ഓരോ വർഷവും വരുമ്പോൾ തന്നെ ആ ഒരു സ്വപ്നം ഒരു വികാരത്തിലേക്ക് തന്നെയാണ് വരുന്നത്.